നമസ്കാരം. നമ്മുടെ ജനപ്രതിനിധികൾ, അതായത് പ്രധാനമന്ത്രി മുതൽ ഇങ്ങ് താഴെയുള്ള പഞ്ചായത്ത് മെമ്പർ വരെയുള്ള മുഴുവൻ ആൾക്കാരും, ഇതിൽ രാഷ്ട്രീയം ഞാൻ കയറ്റുന്നില്ല, രാഷ്ട്രീയം കയറ്റിയല്ല പറയുന്നത്. ഇവരൊക്കെ മുൻകാഴ്ചയോടുകൂടി നമ്മുടെ രാഷ്ട്രത്തെ എന്താ പറയുക സേവിക്കാൻ, അതല്ലെങ്കിൽ ജനങ്ങളുടെ പരിപോഷണത്തിന് വേണ്ടിയിട്ട്, ജീവിതം സുഗമമാക്കാൻ വേണ്ടിയിട്ട് ആണോ പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ ആയിരിക്കാം. പക്ഷെ അത് ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. ജനങ്ങളെ അത് വിപരീതമായി ബാധിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അത് വിപരീതമായാണ് ബാധിക്കുന്നത് എന്ന് അവരറിയുന്നില്ല, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നില്ല എന്ന് പറയേണ്ടി വരികയാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ മുതലൊരു റോളുണ്ട്, പ്രധാനമന്ത്രി വരെ മുഴുവൻ ആൾക്കാർക്കും അതിൻ്റെ റോളുണ്ട്. ഞാൻ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് വളരെ വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഈ ജനങ്ങൾ ഇത് തിരിച്ചറിവ് വരുന്നില്ല, അതുപോലെ ജനപ്രതിനിധികൾ MLA-മാരടക്കമുള്ളവർ, MP-മാരടക്കമുള്ളവർ അത് തിരിച്ചറിയുന്നില്ല. ഇനിയെങ്കിലും ഈ രണ്ടു കൂട്ടം തിരിച്ചറിയണം. ഇവർ തമ്മിലാണ് ജനങ്ങളുടെ ഒരു ബന്ധം എന്ന് പറയുന്നത്. ജനങ്ങൾ വോട്ട് കൊടുത്ത് പാർലമെന്റിലായാലും അസംബ്ലിയിലായാലും പറഞ്ഞേക്കുന്നത് ഇവരെയാണ്. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇന്ത്യ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയൊരു വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണണം. അതിനാമുഖമായി ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു കാര്യം പറഞ്ഞതിന് ശേഷം ഞാൻ അങ്ങോട്ട് പോവാം. NH 66-ന്റെ പണി ഇപ്പൊ നടക്കുന്നുണ്ട്, അറിയാലോ. ഈ അടുത്ത കാലത്ത് എൻ്റെ വീട്ടിന്റെ അടുത്താണ് കൂരിയാട് പൊളിഞ്ഞു ചാടിയെന്നും ഇപ്പോൾ അവിടെ പാലം ഉണ്ടാക്കുന്നതും. സത്യത്തിൽ ഇന്ന് ചെയ്യുന്ന ഈ പണി മണ്ടത്തരമാണ്, ശുദ്ധ മണ്ടത്തരം, വിഡ്ഢിത്തരവുമാണ്. അത് കുറച്ചു കാലം കഴിയുമ്പോഴായിരിക്കും നമ്മുടെ സർക്കാരിനും ജനങ്ങൾക്കും മനസ്സിലാകുന്നത്. അതാണ് ഞാൻ പറഞ്ഞൊരു വീക്ഷണം, മുൻകാഴ്ച ഇല്ലാത്ത സർക്കാരാണ് ഇവിടെ കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും ഈ ഒരു കാര്യത്തിൽ ഭരിക്കുന്നത് എന്ന് ഉദ്യോഗസ്ഥന്മാരും മറ്റുള്ളവരും പറഞ്ഞ് അവരെ ബോധിപ്പിക്കുമ്പോൾ അത് ഉൾക്കൊണ്ടു പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഈ റോഡുണ്ടാക്കുമ്പോൾ വൻ മതിലുണ്ട്. മംഗലാപുരം മുതൽ ഇങ്ങ് തിരുവനന്തപുരം കന്യാകുമാരി വരെ ഈ വൻമതിൽ പണിയുമ്പോൾ ഇതിനിടയ്ക്ക് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് പാലങ്ങളും വയഡക്റ്റുകളുമായിട്ട് പോകുന്നത്. ബാക്കിയെല്ലാം വൻമതിലാണ്. വലിയ ഉയരത്തിൽ 20 22 മീറ്റർ ഉയരമുള്ള, 32 മീറ്ററൊക്കെ ഉള്ള വലിയ ഉയരമുള്ള മതിലുകളുണ്ട്. ഈ കൂരിയാട്, അതുപോലെ പൂക്കിപ്പറമ്പ്, ഞങ്ങളുടെ മലപ്പുറം ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിലൊക്കെ വലിയ ഉയരത്തിൽ ഇത്തരത്തിൽ വൻമതിൽ കെട്ടിയിട്ടുണ്ട്. അതിനപ്പുറം പോകാൻ നിവൃത്തിയില്ല. ഇടയ്ക്കൊക്കെ ചില ബൈപ്പാസുകളുണ്ട്, അപ്പുറത്തേക്ക് കടക്കാനുള്ള അണ്ടർപാസും പിന്നെ ഓവർപാസുകളും ഉണ്ട് എന്ന് എങ്കിലും അതൊന്നും ഫലപ്രദമല്ല. ഓവർപാസുകളെ നമുക്ക് വീണ്ടും ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ അണ്ടർപാസ് അങ്ങനെയല്ല, ഉണ്ടാക്കാൻ പറ്റില്ല. കിലോമീറ്ററുകളോളം അണ്ടർപാസ് ഇല്ലാതെ പോകുന്ന സ്ഥലത്ത് ഇന്ന് അവിടെ ഒരു റോഡില്ല, അതുകൊണ്ട് ഒരു അണ്ടർപാസ് വേണ്ട എന്ന നിലയിൽ അണ്ടർപാസ് പോലും ഒഴിവാക്കി കണ്ട് ഒരു റോഡ് പണിയെടുക്കുന്നുണ്ട്. നാളെ അതുവഴി ഒരു റോഡ് ഉണ്ടാക്കേണ്ട സാഹചര്യം വന്നാൽ എങ്ങനെ ഈ റോഡ് അപ്പുറം കിടക്കും? ഒരു കാഴ്ചയില്ല. നേരെ മറിച്ച് ഈ മതിലുകൾ പടുത്ത് വൻമതിൽ പടുത്ത് ഈ റോഡുണ്ടാക്കേണ്ട സ്ഥാനത്ത് അത് വയഡക്റ്റുകളായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ പാലങ്ങളായിരുന്നുവെങ്കിൽ ഭൂമി താഴ്ത്തിപ്പൊയ്ക്കോട്ടെ, ആ ഭാഗത്ത് ഓവർപാസിൽ നമുക്ക് കൊടുക്കാം. പുതിയ ടെക്നോളജി വെച്ചിട്ട് നമുക്ക് വരും ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമുക്ക് അതിന്റെ മുകളിൽ ചെയ്യാൻ സാധിക്കും, റോഡുകൾ ഉണ്ടാക്കാൻ സാധിക്കും. ഈ പുതിയ റോഡുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വയഡക്റ്റിന്റെയും അതുപോലെ പാലത്തിന്റെയും ഒക്കെ അടിയിലൂടെ അങ്ങ് പോകുമായിരുന്നു. അത് ചെയ്തില്ല. അത് ചെയ്യാത്തതിന്റെ അനുഭവം ഇനി വരാൻ പോവുകയാണ്. അതായത് ഒരു മുൻകാഴ്ചയില്ല. അതിന് പറയുന്നത് വലിയ ചെലവ് വരുമെന്നാണ്. സത്യത്തിൽ ഈ ചെലവെന്ന് പറയുന്ന ഒരു തട്ടിപ്പാണ്, അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എത്രയോ കാലങ്ങളായി ഈ റോഡിന് വേണ്ടിയിട്ട് നമ്മൾ റോഡ് ടാക്സ് ഇനത്തിൽ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നു, അതുപോലെ സെസ് കൊടുക്കുന്നു, ഹൈവേക്ക് പണം കൊടുത്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ തന്നെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 5000 കോടി രൂപ ഇപ്പോഴും നീക്കിയിരിപ്പ് ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് തന്നെ കിടപ്പുണ്ട്. വർഷങ്ങളായി കിടക്കുന്നതാണ്, ഒരു എടുത്താരും ഉപയോഗിക്കാതെ കിടക്കുന്നുണ്ട്, ഒരുപാട് കാലങ്ങളായി കിടക്കുന്നു. അതുപോലെ കേന്ദ്രത്തിനും റോഡ് വികസനവുമായി ഫണ്ടുണ്ടാവും. ഇനി ഇല്ലെങ്കിൽ തന്നെ ടോൾ കൊടുത്താണ് ഇനി നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത് ഈ റോഡിൽ. അത്തരത്തിൽ ടോൾ കൊടുത്ത് സഞ്ചരിക്കുമ്പോൾ ഇനി കുറച്ച് പണം ഏറെ ആയിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ വർഷം ഏറെ ടോൾ പിരിച്ചാൽ പോരെ? അത്രയധികം പണം ജനങ്ങൾ കൊടുത്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ഈ വൻമതിലൊന്നും ഒഴിവായി കിട്ടൂലേ? അത് ചെയ്തില്ല. അപ്പോൾ ഒരു മുൻകാഴ്ചയില്ല. അപ്പോഴത്തെ ഒരു കാഴ്ച എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയിട്ട് ആ ജനങ്ങളെ രണ്ടാക്കി തിരിക്കുന്ന ഒരു സിസ്റ്റം മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഒരു മുൻകാഴ്ചയില്ല. ഭാവിയിൽ ഒരു പുതിയ റോഡ് ഉണ്ടായി വരികയാണെന്നുണ്ടെങ്കിൽ ആ പുതിയ റോഡിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യം വരും. ഇന്നത്തെ ട്രാഫിക്കിനനുസരിച്ചുള്ള റോഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നാളെ ട്രാഫിക് മാറുമെന്നും ജനങ്ങളുടെ ആഗ്രഹവും അവരുടെ ജീവിത രീതിയും ഒക്കെ മാറുമെന്നും ഒരു കാഴ്ചയും ഒരു മുൻകാഴ്ചയും ഇല്ലാത്ത NH 66 നിർമ്മാണമാണ് കേരളത്തിലാണ് ഞാൻ കാണുന്നത്, നടന്നു വരുന്നത്. ഇത് തികച്ചും അശാസ്ത്രീയമാണ്. എല്ലാം അതിലും പൊളിച്ചു കളഞ്ഞിട്ട് ഒന്നുകിൽ വയഡക്റ്റ് അല്ലെങ്കിൽ പാലം ഈ നിലയിലാക്കണം. ചെലവ് കൂടുതലാണെങ്കിൽ കുറച്ചു കാലം കൂടുതൽ ടോൾ പിരിക്കണം. ഇതാണ് ശരിക്കും വേണ്ടിയിരുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒരല്പം നീണ്ടുപോയി. നമ്മുടെ പെട്രോളിൽ എഥനോള് ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് പെട്രോളിൽ 20% വരെ എഥനോൾ കലർത്തി ഉപയോഗിക്കാം, വാഹനങ്ങൾ ഉപയോഗിക്കാം. പെട്രോൾ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിലക്കയറ്റവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ് പറയുന്നത്. ഇത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശുദ്ധമായ മണ്ടത്തരമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണകർത്താക്കൾ അതിനെക്കുറിച്ച് ചിന്തിക്കാത്തത് മനസ്സിലാകുന്നില്ല. ethanol ഉപയോഗിച്ച് വാഹനം ഓടിച്ചാൽ അല്ലെങ്കിൽ ethanol കലർത്തിയ പെട്രോൾ ഉപയോഗിച്ചിട്ട് ഓടുന്ന വണ്ടിക്കുണ്ടാകുന്ന കുഴപ്പങ്ങൾ, ഇന്ധനത്തിന്റെ കാര്യക്ഷമത, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു വാഹനം എടുത്തു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. വാഹനത്തിന്റെ മെക്കാനിക്കൽ പിന്നെ കംപ്ലൈന്റ് വരുമോ, മൈലേജ് ഉണ്ടോ, ഈ രണ്ട് കാര്യങ്ങളാണ് നോക്കുന്നത്. ഈ എഥനോളിന് പെട്രോളിനേക്കാൾ എനർജി കുറവാണ്, അതിന് ഒരു ശക്തി കുറവാണ്, പവർ കുറവാണ്. അതുകൊണ്ട് തന്നെ 20% പെട്രോളിൽ ethanol ചേർക്കുന്നു എന്ന് പറഞ്ഞാൽ വാഹനത്തിന് 20% വരെ മൈലേജ് കുറയുന്നു എന്ന് തന്നെയാണ് അർത്ഥം. 10% ethanol ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ 2-3 കിലോമീറ്റർ 2 kilometre 3 kilometre mileage കുറയും, ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ഈ പെട്രോൾ വില കൂടുന്നതും ഈ ethanol പിന്നെ വില കുറയ്ക്കാൻ വേണ്ടി ethanol ചേർക്കുന്നതും തമ്മിൽ എന്താ കഥയുള്ളത്? ഒരു കഥയുമില്ല. ഇനി നിലവിലുള്ള എഞ്ചിനുകളെല്ലാം പെട്രോളിന്റെ ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കണത്. ഡീസലിനെ മാറ്റി നിർത്തൂ, പെട്രോളിന്റെ ഉപയോഗത്തിന് വേണ്ടി ഉണ്ടാക്കി വെക്കുമ്പോൾ അതിൽ എഥനോൾ കലർത്തി കഴിഞ്ഞാൽ എഞ്ചിൻ കേടുവരാൻ സാധ്യതയില്ലേ? ഉണ്ട്. അതായത് വെള്ളം വലിച്ചെടുക്കുന്ന സ്വഭാവം കൂടുതലാണ് എഥനോളിന്. അതുകൊണ്ട് തന്നെ പമ്പ്, കാർബറേറ്റർ, ഇഞ്ചക്ടർ, ഫ്യൂൽ ലൈനുകളൊക്കെ കേടുവരാൻ സാധ്യതയുണ്ട്. കാറിന്റെ ഇപ്പോൾ നിലവിലുള്ള പെട്രോൾ വാഹനങ്ങളുടെ ഭാഗങ്ങൾ മുഴുവൻ കേടുവരാൻ സാധ്യതയുണ്ട്. പെട്രോളിന്റെ വില ഒരല്പം കൂടുതലാണോ, ഈ വണ്ടി മുഴുവൻ കേടുവരുത്തുന്നതാണോ, ഏതാണ് മെച്ചമെന്ന് പറയുന്നത്? 2000-ന് മുമ്പുള്ള ഏതെങ്കിലും ഒരു പെട്രോൾ വാഹനത്തിൽ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? അത് ഉപയോഗിക്കാൻ പറ്റൂല. അതായത് 2000-ന് മുമ്പുള്ള, 2000 മുതൽ അങ്ങോട്ടുള്ള മുമ്പോട്ടുള്ള വാഹനങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നെങ്കിൽ അവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ petrol pump വേറെ നിർമ്മിക്കേണ്ടുന്ന സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ അവർ വണ്ടി ഒഴിവാക്കേണ്ട സാഹചര്യമുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഇപ്പോൾ ബൈക്കുകളിലൊക്കെ, സെൽഫ് സ്റ്റാർട്ട് ബൈക്കുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഇതുപോലെ പെട്രോൾ, ethanol petrol ഉപയോഗിക്കുമ്പോൾ സ്റ്റാർട്ടിങ് ട്രബിൾ, സ്റ്റാർട്ടാവില്ല. തണുത്ത സന്ദർഭത്തിൽ ഒരു കാരണവശാലും വണ്ടി സ്റ്റാർട്ടാകുന്ന ഒരു വിഷയമേ ഉദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാകാം. പിന്നെയുള്ള പ്രധാന പ്രശ്നമാണ് ഒരല്പം പെട്രോൾ വാങ്ങി സൂക്ഷിക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല. കുറച്ച് കഴിയുമ്പോൾ നല്ല പണി കിട്ടും. ഇത് രണ്ടും രണ്ടിന്റെ സ്വഭാവം കാണിക്കും. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ എഞ്ചിന്റെ പവർ ആയിക്കോട്ടെ, അതായത് വാഹനം ഓടിക്കുന്നതിന്റെ പവർ ആയിക്കോട്ടെ, മൈലേജ് ആയിക്കോട്ടെ, എഞ്ചിൻ കംപ്ലൈന്റ് ആയിക്കോട്ടെ, അതുപോലെ ബാക്കിയുള്ള ഇതായിക്കോട്ടെ, ഇങ്ങനെ എല്ലാ മേഖലയിലും ഇപ്പോഴത്തെ വണ്ടിക്ക് ഉപയോഗിക്കാൻ പാകത്തിനല്ല ഈ എഥനോൾ എന്ന് പറയുന്നത്. അല്ല. എന്നിട്ടും എഥനോൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. 2025 എഥനോൾ സാർവത്രികമാക്കണം, അതായത് ഈ വർഷത്തിൽ ethanol സാർവത്രികമായിട്ട് ഉപയോഗിക്കണം എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പറയുന്നുണ്ട്. ശരി, അതിന്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ, ഏതെങ്കിലും രാഷ്ട്രീയമുണ്ടോ, ethanol നിർമ്മിക്കുന്ന കമ്പനി ആയിട്ട് എന്തെങ്കിലും ടൈപ്പ് ഉണ്ടോ, അതൊന്നും എനിക്കറിയില്ല. അതൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് ശേഷം വായിക്കുക. ഞാൻ അതൊന്നും ഇതിനകത്ത് പറയുന്നില്ല. അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ചകഞ്ഞു പോയിട്ടുമില്ല. ഇവിടെ ഈ ഒരു ഇപ്പൊ എടുത്തിട്ടുള്ള നിലപാട് NHന്റെ ഈ പറഞ്ഞ വൻമതിൽ കെട്ടുന്നത് പോലെ ഒരു പരിപാടി തന്നെയാണ്. ഭാവിയിൽ ഒരു തരത്തിലുള്ള റോഡും ഉണ്ടാക്കാൻ കഴിയില്ല, ഒരു തരത്തിലുള്ള വികസനവും വരുത്താതിരിക്കാൻ വേണ്ടി എല്ലാ വികസനവും, എല്ലാ റോഡ് വികസനവും, എല്ലാ ജന ജീവിതവും സ്തംഭിപ്പിക്കുന്ന വിധത്തിൽ ഈ റോഡുണ്ടാക്കുന്നത് പോലെ 2025 വരെയുള്ള ഇനി ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് മാത്രം ഒരുപക്ഷെ ethanol യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കുമായിരിക്കാം എഞ്ചിനൊക്കെ. നിലവിലുള്ള എല്ലാ വാഹനങ്ങളും കേടുവരുത്തുന്ന വിധത്തിൽ, ജനങ്ങൾക്ക് വൻ ബാധ്യത വരുത്തുന്ന വിധത്തിൽ, അത്രത്തോളം ബാധ്യത വരും, ഒരുപാട് ബാധ്യത വരും. ആ ബാധ്യത വരുത്തുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്. പുനഃപരിശോധിക്കേണ്ടതാണ്. എന്തുകൊണ്ടോ നമ്മുടെ ജനപ്രതിനിധികളും അതുപോലെ മറ്റുള്ളവരൊന്നും ഇതിനെക്കുറിച്ച് സംസാരിച്ച് കേൾക്കുന്നില്ല.
റഷ്യയിൽ നിന്നാണ് നമ്മൾ എണ്ണ വാങ്ങുന്നതിൽ കുറച്ച് എണ്ണ കൂടുതൽ വാങ്ങണം, അതാണ് നമുക്ക് ലാഭം എന്ന് പറയുന്നത്. അതല്ലാതെ ജനങ്ങളെ കയ്യിലുള്ള വണ്ടികൾ മുഴുവൻ കേടുവരുത്തി അത് മുഴുവൻ നശിപ്പിച്ചിട്ട് ഈ വാഹന കമ്പനികളിൽ നിന്ന് പുതിയ കാറെടുത്ത് ബാധ്യത ഉണ്ടാക്കി കൂടുതൽ തലവേദന ഉണ്ടാക്കി നമ്മുടെ ഈ രാജ്യത്ത് സ്പെൻഡ് ചെയ്യേണ്ട പണം ആ നിലയിൽ ധൂർത്തടിക്കുന്നതിന് സപ്പോർട്ട് ചെയ്യണോ, അതോ പെട്രോൾ വില ഒരല്പം കൂടിയാലും ഈ നമ്മുടെ എക്കോണമി, ജനങ്ങളുടെ എക്കോണമി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണോ? ഏതായിരിക്കും നല്ലത്? ഒരു ടെക്നോളജി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ആ ടെക്നോളജി അനുസരിച്ച് ജീവിക്കാനും അല്ലെങ്കിൽ അത് ഉപയോഗിക്കാനുമുള്ള ഒരു സംവിധാനവും സാഹചര്യവും ഒരുക്കിയിട്ടല്ലേ അത് നടപ്പിലാക്കേണ്ടത്. അല്ലാതെ പെട്ടെന്ന് ചാടിക്കയറി അങ്ങ് നടപ്പിലാക്കുകയാണ് വേണ്ടത്. മനസ്സിലാവും എല്ലാവർക്കും. ഈ ഹൈവേന്റെ പോരായ്മ ഒരു 5-10 വർഷത്തിനുള്ളിൽ ജനങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഈ ഹൈവേ തുടങ്ങുന്നതിന് മുമ്പ് ആദ്യത്തെ കല്ല് വെച്ച സമയം മുതൽ ഞാൻ സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും സംസാരിക്കുകയാണ്. ഈ എഥനോൾ കലർന്നിട്ടുള്ള പെട്രോൾ ഉപയോഗം എന്ന് പറയുന്നത് സമീപഭാവിയിൽ ഇന്ത്യയിലെ സാധാരണക്കാർക്ക്, സാധുക്കൾക്ക്, അതായത് ഇടത്തട്ടുകാർക്കും അതിന് താഴെയുള്ളവർക്കും, സാധാരണക്കാർക്കും താഴെയുള്ളവർക്കും വൻ ബാധ്യതയാണ് വരുത്തി വയ്ക്കാൻ പോകുന്നത്. ഈ രണ്ട് വിഭാഗമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എന്നതുകൊണ്ട് സാമ്പത്തികമായി ഇന്ത്യയുടെ ഒരു സാഹചര്യം വളരെ കുറഞ്ഞു പോകും. അങ്ങനെ കുറയുമ്പോൾ ഇന്ത്യയുടെ ഇന്നത്തെ നിലവിലുള്ള സാമ്പത്തിക അവസ്ഥയ്ക്ക് വലിയ ഇടിവായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഒരു ചെറിയ കാര്യം പരിഹരിക്കാൻ വേണ്ടി ഒരു വലിയ കുരുക്കിലേക്ക്, വലിയ കുഴിയിലേക്ക് ചെന്ന് ചാടുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കേൾക്കുന്ന എൻ്റെ മാന്യപ്രേക്ഷകർ, നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജനപ്രതിനിധികളോട് പറയുക, നിങ്ങളുടെ രാഷ്ട്രീയ നേതാക്കളോട് പറയുക. ഇനി അതല്ല ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിൻ്റെ താഴെ കമൻ്റായി ഒന്ന് തിരുത്തി തരിക.
Different Angles. Don't forget to subscribe and support this channel.